കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
ഏഷ്യ ലൈവ് ടിവിയിലെ ഫെങ്ഷു പ്രോഗ്രാമിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ കഴിഞ്ഞ ആഴ്ച പാലക്കാട് ഒരു വീട് കൺസൾട്ട് ചെയ്യാനായിട്ട് പോയിട്ടുണ്ടായിരുന്നു. പാലക്കാട് വീട് കൺസൾട്ട് ചെയ്യാനായിട്ട് പോയി. അപ്പോൾ അവിടെ ചെന്ന് അവരൊരു പഴയ വീട് വാങ്ങിച്ചതാണ്. ഒരുപാട് പഴക്കമുള്ളതല്ല, ഒരു പഴയ വീട് വാങ്ങിച്ചിട്ട് അവരാ വീട് പുതുക്കി പണിതു. പുതുക്കി പണിത് കഴിഞ്ഞാൽ നല്ല സാമ്പത്തികമായിട്ടുള്ള ഒരു ടീമാണ്. അവർ പുതുക്കി പണിഞ്ഞപ്പോഴത്തേക്കും അവർക്ക് പിന്നെ ഒത്തിരി നല്ല ബിസിനസ്സുകളൊക്കെ ചെയ്യുന്നുണ്ട്. എന്താണെന്ന് ഞാൻ പറയുന്നില്ല, ബിസിനസ്സൊക്കെ ചെയ്യുന്നുണ്ട്, നല്ല രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഈ വീട് പുതുക്കി പണിഞ്ഞിട്ട് അവർക്കിപ്പോൾ ഒരു 2 വർഷമായി. 2 വർഷമായിട്ട് പുതുക്കി പണിഞ്ഞ് അതിൻ്റെ ഓരോ ദിക്കുകളും കറക്റ്റ് ചെയ്തപ്പോഴത്തേക്ക് അതിൻ്റെ വീടിൻ്റെ പ്ലാൻ ഞാൻ എടുത്തു. പ്ലാൻ എടുത്തപ്പോൾ ഇത്തിരി വലിയൊരു പ്ലാനാണ്. അവിടെ തന്നെ ഓൾറെഡി പ്ലാൻ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ആ പ്ലാൻ എടുത്തു. പ്ലാൻ എടുത്തിട്ട് ഇതിൻ്റെ ഫേസിങ് ഡിഗ്രി നോക്കി. ഫേസിങ് ഡിഗ്രി നോക്കിയപ്പോഴത്തേക്ക് സൗത്തിലോട്ട് ഫേസ് ചെയ്യുന്നൊരു വീടാണ്. സൗത്തിലോട്ട് ഫേസ് ചെയ്യുന്ന വീടാണ്. അപ്പോൾ സൗത്തിലോട്ട് ഫേസ് ചെയ്യുന്ന ഡിഗ്രി എടുത്ത്, അതിൻ്റെ ഡിഗ്രി എടുത്ത് വീടിൻ്റെ പ്ലാൻ അനുസരിച്ച് ഞാൻ കറക്റ്റ് വീടിനെ 8ആയിട്ട് ഡിവൈഡ് ചെയ്തു. 8ആയിട്ട് ഡിവൈഡ് ചെയ്തിട്ട് ഞാൻ നോക്കുമ്പോൾ ഇതിൻ്റെ സൗത്തിൽ പിന്നെ ഇതിൻ്റെ എൻട്രൻസ് എന്ന് പറയുമ്പോഴത്തേക്ക് സൗത്ത് ഈസ്റ്റിലാണ് നിൽക്കുന്നത്. സൗത്ത് ഈസ്റ്റിലാണ് എൻട്രൻസ് നിൽക്കുന്നത്. ഇതിൻ്റെ സൗത്ത് ഭാഗത്ത് പിന്നെ ഒരു വലിയൊരു സ്വിമ്മിങ് പൂൾ അവർ പണിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ നോക്കി സ്വിമ്മിങ് പൂൾ പണിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവരുടെ എൻ്റെ അടുത്തൊരു വിവരം അവർ പറയുന്നില്ല, സ്വിമ്മിങ് പൂൾ പണിഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്നിട്ട് അത് കഴിഞ്ഞ് ബാക്കി ഇങ്ങോട്ട് വന്നപ്പോഴത്തേക്ക് ഗ്രൗണ്ട് ഫ്ലോറിൽ കന്നിമൂലയിൽ പിന്നെ ടോയ്ലറ്റ് ഇല്ല. അതേസമയം ഫസ്റ്റ് ഫ്ലോറിൽ കന്നിമൂലയിൽ ടോയ്ലറ്റ് ഉണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ ഓരോ ദിക്കും ഇങ്ങനെ നോക്കി വരുമ്പോഴത്തേക്ക് വീടിൻ്റെ നോർത്ത് വെസ്റ്റ് ഭാഗത്ത് അവർ വെച്ചാക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഒരു കിച്ചണാണ് പണിഞ്ഞാക്കുന്നത്. അത് കഴിഞ്ഞ് നമ്മൾ നോർത്തിലോട്ട് വരുമ്പോഴത്തേക്ക് നോർത്തിലും ടോയ്ലറ്റ് ഉണ്ട്, നോർത്ത് ഈസ്റ്റിലും ടോയ്ലറ്റ് ഉണ്ട്. അത് ഏകദേശം ഒരു 6-7 ടോയ്ലറ്റ് ആ വീട്ടിലുണ്ട്. അപ്പം നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ ദിക്കും നമ്മളെ കുടുംബത്തിലെ ഓരോ വ്യക്തികളെയും നമ്മുടെ ശരീരത്തിൻ്റെ ഓരോ ഭാഗങ്ങളെയും ഓരോ സൗഭാഗ്യങ്ങളെയാണ് സൂചിപ്പിക്കുന്നത്. അത് എവിടെ മലിനപ്പെട്ടു പോകുന്നുവോ, ഇപ്പം മലിനപ്പെട്ടു പോകാനായിട്ട് ഒരു ദിക്കിൽ, ഇപ്പോൾ കിഴക്ക് ദിക്കിലോ തെക്ക് കിഴക്ക് ദിക്കിലോ ഏത് ദിക്കിലായാലും ടോയ്ലറ്റ് വന്നു കഴിയുമ്പോൾ ആ ദിക്കിൻ്റെ സൗഭാഗ്യം ഓട്ടോമാറ്റിക്കായിട്ട് കുറഞ്ഞു പോകുന്നതാണ്. അപ്പോൾ ഈ വീടിന് വലിയൊരു പ്രശ്നം വന്നിരിക്കുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വീടിൻ്റെ കന്നിമൂല ഭാഗത്ത് ടോയ്ലറ്റ് നിൽക്കുന്നു. വടക്ക് കിഴക്ക് ഈശാന കോണിലും ടോയ്ലറ്റ് നിൽക്കുന്നു. അപ്പോൾ ഈ രണ്ട് ദിക്കിലൂടെ ടോയ്ലറ്റ് നിൽപ്പുണ്ട്. അത് കഴിഞ്ഞിട്ട് ഗൃഹനാഥൻ്റെ ഏരിയ എന്ന് പറയുന്നത് വടക്ക് പടിഞ്ഞാറാണ്. വടക്ക് പടിഞ്ഞാറ് അവിടെ നിൽക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കിച്ചണാണ്. അത് കഴിഞ്ഞിട്ട് തെക്ക് വശത്ത് ഇപ്പോൾ ഓരോ ദിക്കിലും ഇപ്പോൾ പഞ്ചഭൂതങ്ങൾ കൊണ്ടാണ് നമ്മുടെ ശരീരവും ഈ പ്രപഞ്ചവും നിർമ്മിച്ചിരിക്കുന്നത്. അത് ഭൂമി, ആകാശം, വായു, അഗ്നി, ജലം, ഇതാണ് 5 എണ്ണം. ഇതിൽ ഫുങ്ഷനിൽ വരുമ്പോഴത്തേക്ക് വായുവും ആകാശവും എന്ന് പറയുന്നത് മെറ്റലും വുഡുമായിട്ട് മാറുന്നുണ്ട്. അപ്പോൾ ഈ പഞ്ചഭൂതങ്ങൾ ഈ 8 ദിക്കിലായിട്ടുണ്ടെന്നുള്ളതാണ് ഫുങ്ഷയുടെ കണക്ക്. അപ്പോൾ സൗത്തിൽ നിൽക്കുന്ന എലമെൻ്റ് എന്ന് പറയുന്നത് പിന്നെ ഫയർ എലമെൻ്റാണ്. അപ്പോൾ അവിടെയാണ് ഇവർ ഈ വാട്ടർ എലമെൻറ്റ് കൊണ്ട് കൊടുത്താക്കുന്നത്. ഇവർക്ക് ആ വീട്ടിനകത്തോട്ട് കയറി ഒരു പിന്നെ 6 മാസം മാസത്തിനും ഒരു വർഷത്തിനകത്ത് വെച്ച് ഒരു 2-2.5 കോടി രൂപയുടെ ഒരു വലിയ ഭീമമായിട്ടുള്ളൊരു നഷ്ടം ആ വീട്ടിലവർക്ക് സംഭവിച്ചിട്ടുണ്ട്. അപ്പോഴത്തേക്കെന്ന് പറഞ്ഞാൽ മാത്രവുമല്ല, അവരുടെ ആ പഴയ ഒരു പേരും പ്രതാപവും ഒക്കെ അവർക്ക് നഷ്ടപ്പെട്ടു പോകുന്ന രീതിയിലുള്ള കാര്യങ്ങളൊക്കെ ആ വീട്ടിൽ ഒന്നിൽ കൂടുതൽ കാര്യങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ആ വാസ്തുപ്രകാരം നോക്കുകയാണെങ്കിൽ അത് തെക്ക് വശം എന്ന് പറഞ്ഞാൽ പേര്, പ്രശസ്തി, അംഗീകാരം, വിജയം, ഇതിൻ്റെയൊക്കെ ദിക്കാണ് തെക്കെന്ന് പറയുന്നത്. ആ തെക്കിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വലിയ പിന്നെ സ്വിമ്മിംഗ് പൂളാണ് അവർ പണിഞ്ഞിരിക്കുന്നത്. അത് പണിയുമ്പോൾ തെക്കിൻ്റെ ആ ഫയർ ഇരിക്കേണ്ട അടുത്ത് വാട്ടർ വന്നു. അപ്പോൾ അഗ്നി സ്വാഭാവികമായും അവിടെ കെട്ടുപോയി. അഗ്നി കെട്ടുപോകുമ്പോഴത്തേക്ക് ആ സൗഭാഗ്യമാണ് അവിടെ നഷ്ടപ്പെട്ടു പോകുന്നത്. അപ്പോൾ അതിൻ്റെ നേരെ വിപരീതമായിട്ടുള്ള പിന്നെ പ്രശ്നങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് ഉണ്ടാവാൻ തുടങ്ങും. അതൊരു കാര്യം. അത് കഴിഞ്ഞിട്ട് ഗൃഹനാഥൻ്റെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗൃഹനാഥൻ്റെ ദിക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കിച്ചണാണ്. കിച്ചൺ വന്നിട്ട് അവിടെ മലിനപ്പെട്ടു പോയി. അപ്പോൾ ആ വീട്ടിനകത്ത് കയറിയതിനു ശേഷം ഗൃഹനാഥൻ ക്ഷയിക്കാൻ തുടങ്ങി. അപ്പോൾ പേര്, പ്രശസ്തി, അംഗീകാരങ്ങളെല്ലാം നഷ്ടപ്പെട്ടു പോവുക, സമ്പത്ത് നഷ്ടപ്പെട്ടു പോവുക. അത് കഴിഞ്ഞിട്ട് തെക്ക് പടിഞ്ഞാറെന്ന് പറഞ്ഞാൽ പിന്നെ നമ്മുടെ വാസ്തുപ്രകാരം വളരെ പ്രാധാന്യമുള്ളൊരു ദിക്കാണ്. തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് ടോയ്ലറ്റാണ് വന്ന് നിൽക്കുന്നത്. അപ്പോഴത്തേക്ക് കുടുംബനാഥയ്ക്ക് ആരോഗ്യ സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ അവിടെ ഉണ്ടാക്കാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. വടക്ക് കിഴക്ക് ഈ പറയുന്ന കണക്ക് അവിടെയും ടോയ്ലറ്റ്. വടക്ക് കിഴക്കെന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക് വടക്ക് കിഴക്ക് ടോയ്ലറ്റ് എന്ന് പറയുന്നത് ഈശാന കോണാണ്. വാസ്തുപുരുഷൻ്റെ മുഖമൊക്കെ വരുന്നൊരു സ്ഥലമാണ്. അവിടെ ടോയ്ലറ്റ് വയ്ക്കുമ്പോൾ എന്ത് കാര്യത്തിന് ഇറങ്ങിയാലും നമുക്ക് തടസ്സങ്ങൾ നേരിടേണ്ടി വരും. അങ്ങനെ ആ വീടിൻ്റെ വാസ്തുപരമായിട്ട് എന്തൊക്കെ ബുദ്ധിമുട്ടുകളുണ്ടോ അതെല്ലാം അവരുടെ ജീവിതത്തിൽ വന്നു തുടങ്ങി. അപ്പോൾ നമുക്കിത് ഈ ഒരു ശാസ്ത്രത്തെ നമുക്ക് വിശ്വസിക്കാതിരിക്കാൻ പറ്റില്ല. കാരണം എന്ന് പറഞ്ഞാൽ നമുക്കൊരു വീട് പോയി നോക്കി അവരുടെ പ്രശ്നങ്ങൾ അവർ പറയാതെ നമുക്ക് പറയാൻ സാധിക്കുന്നു എന്നുണ്ടെങ്കിൽ, അതായത് കൃത്യമായും നമുക്ക് പറയാൻ സാധിക്കുന്നു എന്നുണ്ടെങ്കിൽ ഈ സയൻസ് അത്രത്തോളം കറക്റ്റ് ആയതുകൊണ്ടാണ്. അപ്പോൾ ഞാൻ ആ വീട് നോക്കി അതിന് വേണ്ടുന്ന പരിഹാരങ്ങളെല്ലാം അവർക്ക് നിർദ്ദേശിച്ചിട്ടുണ്ട്. അടുത്ത ഒരു 2 മാസത്തിനകത്ത് വെച്ച് അവർക്ക് പിന്നെ നല്ല രീതിയിൽ മാറ്റങ്ങൾ ഉണ്ടാവും എന്നുള്ളതാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ ഇത്തരത്തിൽ നിങ്ങളുടെ പ്രശ്നങ്ങൾ എന്ത് തന്നെ ആയാലും അത് നിങ്ങളൊരു നല്ലൊരു ഫെങ്ഷുയി കൺസൾട്ടൻറ്റുമായിട്ട് കൺസൾട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പ്രശ്നങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് മാറി മുന്നോട്ട് പോകാനായിട്ട് വേണ്ടുന്ന നിർദ്ദേശങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള എന്തെങ്കിലും ആവശ്യങ്ങളുണ്ടെങ്കിൽ പിന്നെ നിങ്ങൾക്ക് പിന്നെ എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ പിന്നെ നിങ്ങളുടെ വീട് വന്ന് കൺസൾട്ട് ചെയ്തിട്ട് വേണ്ടുന്ന നിർദ്ദേശങ്ങൾ നിങ്ങൾക്ക് നൽകുന്നതാണ്.